നാട്ടുവോട്ടാദ്യം പോകുന്നത് പാലക്കാട്ടേക്കാണ്. പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ BJP ശ്രമമെന്ന് പരാതി. വീട്ടിലെത്തി BJP നേതാക്കൾ പണം വാഗ്ദാനം ചെയ്തെന്ന് 50-ാം വാർഡിലെ സ്ഥാനാർത്ഥി K രമേശിന്റെ പരാതി. പാലക്കാട് നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴിയെടുത്തു. LDF സ്ഥാനാർത്ഥിയുടെ പത്രിക പിൻവലിച്ചതോടെ വാർഡിൽ UDF NDA മത്സരമാണ്. നിലവിലെ സ്ഥാനാർത്ഥിയും കൗൺസിലറും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് VK Sreekandan ആരോപിച്ചു.
ഫസ്റ്റ് ഒരു കോൾ വന്നു. അങ്ങനെ രമേശ് അല്ലേ ചോദിച്ചു. അപ്പോൾ അതേ പറഞ്ഞു. അപ്പോൾ നേരിൽ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ കാര്യമൊന്നും പറഞ്ഞില്ല, ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി, ഞാൻ DCC ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിൽ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തു, നേരിട്ട് കാണാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഭാര്യ വിളിച്ചിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. വിളിച്ചത് സുനിൽ പറഞ്ഞിട്ട് ഒരാളെ വിളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള ഈ 45-ാം വാർഡിൽ, നേരത്തെ 43 ആയിരുന്നു, ഇപ്പോൾ 45 ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ കൗൺസിലർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ഫോണ് അവർ കോൺഫറൻസിലിട്ടു. അപ്പോൾ ഞാൻ ഫോൺ വീണ്ടും കണക്റ്റ് ആയപ്പോൾ എന്തിനാണ് നിങ്ങൾ കോൺഫറൻസിലിട്ട് സംസാരിക്കുന്നത് ചോദിച്ച ഉടനെ അവർ ഫോൺ കട്ട് ചെയ്തു, പിന്നെ വിളിച്ചില്ല.
ഈ വീട്ടുകാരോടാണോ ഈ
വീട്ടിൽ ഭാര്യയുടെ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തീർത്ത് തരാം, ഇന്ന് പിന്മാറണമെന്ന് പറയണം, നിങ്ങൾ സംസാരിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
സാജിദ് അജ്മൽ വിശദാംശങ്ങളുമായി പാലക്കാട്ട് നിന്ന്. സാജിദ്, അതിഗുരുതരമായൊരു പരാതിയാണ് BJPക്കെതിരെ പാലക്കാട്ട് നിന്ന് ഉയർന്നിരിക്കുന്നത്. എന്താണ് രമേശിന്റെ പരാതി? BJPയുടെ പ്രതികരണങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ നിലവിൽ?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. ആദ്യം ഈ സുനിലിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഈ മുൻ കൗൺസിലറാണ്, സുനിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വരുന്നു. ഈ രമേശ് എവിടെയാണെന്ന് ചോദിക്കുകയും രമേശിന്റെ നമ്പർ ഈ ഭാര്യയിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്നു. പിന്നീട് ഈ ജയലക്ഷ്മി എന്ന വ്യക്തിയും, അതായത് അവർ നിലവിൽ തന്നെ കൗൺസിലറാണ്, ഈ വാർഡിന്റെ കൗൺസിലറാണ്, അവർ വരുന്നു. അവർ ഈ തങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ BJP ഒഴിവാക്കി തരാം, ഇവിടെ ഈ നിലവിൽ CPM സ്ഥാനാർത്ഥിയില്ല, അത് തള്ളിപ്പോയതാണ്, അതുകൊണ്ട് നിങ്ങൾ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അതിനുവേണ്ടി പാരിതോഷികം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ പണം നൽകാം എന്ന വളരെ നിർദ്ധരായ ഒരു സാമ്പത്തിക ചുറ്റുപാടാണ് രമേശിൻ്റേതുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന തരത്തിൽ പറയുന്നു. രമേശിന്റെ ഭാര്യ ആ സമയത്ത് ഈ തനിക്കതുമായി ബന്ധപ്പെട്ടൊന്നും പ്രതികരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. പിന്നീട് ഈ രമേശിനെ ഫോണിൽ വിളിക്കുകയാണ്. അങ്ങനെ കോൺഫറൻസ് കോൾ ഇട്ട സമയത്താണ് എന്തിനാണ് കോൺഫറൻസ് കോൾ ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ കട്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ജയലക്ഷ്മിയെ നമ്മൾ ഫോണിൽ വിളിച്ചു. ജയലക്ഷ്മി പറയുന്നത് താൻ വോട്ട് ചോദിക്കാനാണ് പോയത്, അവിടെ എത്തിയപ്പോഴാണ് രമേശ് സ്ഥാനാർത്ഥിയാണെന്ന വിവരം അറിയിക്കുന്നത്. അങ്ങനെ ഒരു ആശംസ അറിയിച്ചുകൊണ്ട് മടങ്ങി വന്നു എന്നുള്ള ഒരു വാദമാണ് അവർ പറയുന്നത്. എന്തായാലും ഇതിൽ VK Sreekandan MP, Rahul Mamkootathil MLA അടക്കം സ്ഥലത്ത് എത്തി. ഇന്നലെ രാത്രി തന്നെ ഈ സംഭവം ഉണ്ടായ ഉടൻ VK Sreekandan പോലീസിന് വിവരം അറിയിക്കുകയും പോലീസ് രാത്രി മുഴുവൻ രമേശിന്റെ വീടിന് കാവലേർപ്പെടുത്തിയിരുന്നു.
ശരി,
കാരണം ഈ RSSന്റെ ഒരു കോട്ടയാണ് ഈ സ്ഥലം. ഇതിൽ ഈ പോലീസ് ഇന്ന് കേസെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പോലീസ് വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് അറിയുന്നത്. ഇത് ഇവർ ഈ പരാതിയിൽ പറയുന്നത് പോലെയാണെങ്കിൽ അത് അയോഗ്യതയ്ക്ക് ഈ പാത്രമാകുന്ന ഒരു കാര്യമാണ്.
ശരി ശരി,
അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ.
യെസ്, എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഇടപെടുന്ന പക്ഷമാണ് ഈ സ്ഥാനാർത്ഥി അയോഗ്യ ആക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്ന് കണ്ടറിയണം.